DRONACHARYA PERUMBAVOOR online ക്ലാസ്സിലേക്ക് സ്വാഗതം. Mission C S E B two point zero basic English tense പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Question number one, Tom know three languages. Option A know, option B knew, option C would know, option D knows. Here right answer is option D, that is knows. Why? ഇതൊരു ജനറൽ ഫാക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്യമായതുകൊണ്ടാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ വി വൺ ഫോം വരും, എസ് ഫോം വരും. ഇവിടെ സബ്ജക്റ്റ് ടോം എന്ന സിംഗുലർ ആയതുകൊണ്ടുമാണ് നോസ് എന്ന വെർബ് വന്നത്. Question number two, unless he work hard comma he will not pass the test. Option A worked, option B works, option C does not work, option D did not work. Right answer here is option B works. Why? ഇത് കണ്ടീഷണൽ സെൻറ്റൻസ് ആണ്. If or unless ചേർന്ന് വരുന്ന വാക്യങ്ങൾ കണ്ടീഷനാണ്. ഇത്തരം വാക്യങ്ങൾ രണ്ട് ക്ലോസുകൾ ഉണ്ടായിരിക്കും. ഒന്ന് if or unless ചേർന്ന ക്ലോസ്, രണ്ടാമത്തെ മെയിൻ ക്ലോസ്. മെയിൻ ക്ലോസിലെ വെർബിന് മുമ്പ് വില്ല്, ഷാൽ, can, may ഇവ വന്നാൽ ഈഫ് അല്ലെങ്കിൽ അൺലെസ് ചേർന്ന ക്ലോസിൽ സിമ്പിൾ പ്രസൻറ്റ് വരണം എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഇവിടെ ഉത്തരം സിമ്പിൾ പ്രസൻറ്റായി വർക്ക്സ് വന്നിരിക്കുന്നത്. Clear? Question number three, if you study sincerely comma you be able to get good marks. Option A could be, option B are, option C will be, option D were. Right answer here is option C will be. ഇതും കണ്ടീഷണൽ സെൻറ്റൻസിലെ വാക്യമാണ്. ഇതിനകത്ത് ഈഫ് ചേർന്ന ക്ലോസിൽ സ്റ്റഡി എന്ന സിമ്പിൾ പ്രസൻറ്റ് വന്നിരിക്കുക. അങ്ങനെ വരുമ്പോൾ മെയിൻ ക്ലോസിലെ വെർബിന് മുമ്പ് വില്ല്, ഷാൽ, can, may ഇവയും വി വൺ ഫോമും വരണമെന്നാണ് നിയമം. Hence the answer is option C will be. Clear? Question number four, I wait here for almost half an hour. Option A wait, option B waited, option C waiting, option D have been waiting. Right answer here is option D, that is have been waiting. Why? ഈ വാക്യത്തിൽ ഫോർ എന്ന ഇൻഡെക്സ് വേർഡുണ്ട്. ഫോർ, സിൻസ് എന്നിവ വരുന്ന വാക്യങ്ങളിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the answer is option D have been waiting. Question number five, it is high time you work hard. Option A work, Option B are working, option C was working, option D worked. Right answer here is option D worked. Why? എന്താണ് കാരണം? ഒന്ന്, രണ്ട് ക്ലോസുള്ള വാക്യത്തിൽ ഒന്നാമത്തെ ക്ലോസായി it is time, it is high time, I wish എന്നിവ വരുമ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ വി ടു ഫോം ഉപയോഗിക്കണം, സിമ്പിൾ പാസ്റ്റ് ഫോം ഉപയോഗിക്കണമെന്നാണ് നിയമം. Hence the answer is option D worked. Clear? Question number six. When I come to Chennai I shall meet you. Option A comes, option B came, option C come, option D would come. ഇപ്പോൾ രണ്ട് ക്ലോസുള്ള വാക്യത്തിൽ രണ്ടാമത്തെ ക്ലോസിൽ മെയിൻ ക്ലോസിൽ ഷാല് വന്നിരിക്കുക. അപ്പോൾ ഷാല് വന്നുകൊണ്ട് സബോർഡിനേറ്റ് ക്ലോസിൽ സിമ്പിൾ പ്രസൻ്റായ കം ഉത്തരമായി വരും. അപ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ മെയിൻ ക്ലോസിൽ ഷാൽ വന്നതുകൊണ്ടാണ് സബോർഡിനേറ്റ് ക്ലോസിൽ സിമ്പിൾ പ്രസൻ്റായ കം വന്നിട്ടുള്ളത്. Question number seven. Whenever Smitha has spare time comma she enjoys watch television. Option A watches, option B to watch, option C watching, option D watch. ഇവിടെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, that is watching. Gerund infinitive എന്ന ചാപ്റ്ററുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ ടെൻസുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ് ജെറൻറ്റും ഇൻഫിനിറ്റീവ്. ഇവിടെ വന്നിരിക്കുന്നത് ജെറൻറ്റാണ് ഇവിടെ വന്നത്. ഇവിടെ എൻജോയ്, ഹെൽപ്പ് എന്നിവ വരുമ്പോൾ I N G form, gerund form ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the answer is option C watching. Question number eight. Vinod sleep for two hours. Option A is sleeping, option B sleeps, option C has been sleeping, option D slept. Right answer here is option C has been sleeping. Why? ഈ വാക്യത്തിൽ ഫോർ എന്ന പദം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഓപ്ഷൻ സി ഉത്തരമായി വന്നത്. Question number nine. A stitch in time save nine. Option A save, option B saves, option C saving, option D will save. Right answer here is option B saves. ഇതൊരു പ്രൊവർബാണ്. അപ്പോൾ വാക്യത്തിലെ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ടാണ് സിംഗുലർ വെർബായ സേവ്സ് വന്നത്. Question number ten. The moon shine at night. Option A shone, option B shines, option C has shone, option D is shining. Right answer here is option B shines. ഇതൊരു പെർമനൻറ്റ് ഫാക്റ്റ് ആയതുകൊണ്ടാണ് സിമ്പിൾ പ്രസൻറ്റ് വരാൻ കാരണം. Okay, clear. Question number eleven. He would have reached in time comma if his car not break down. Option A has not broken, Option B had not broken, option C would not have broken, option D does not break. Right answer here is option B had not broken. ഇത് കണ്ടീഷണൽ സെൻറ്റൻസ് ആണ്. ഇതിൽ മെയിൻ ക്ലോസിൽ വുഡ് have വന്നിരിക്കുക. മെയിൻ ക്ലോസിൽ വുഡ് have വന്നുകൊണ്ട് if ചേർന്ന ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വരണം എന്നാണ് നിയമം. Hence the right answer is option B had not broken. Question number twelve. She behaves as if she be an expert. Option A was, option B is, option C will be, option D were. Right answer here is option D were. As if as ഉപയോഗിച്ച് രണ്ട് വാക്യങ്ങൾ കമ്പൈൻ ചെയ്യുമ്പോൾ വാക്യത്തിലെ സബ്ജക്റ്റ് I, he, she എന്നിവ വരുമ്പോൾ അതിനോട് നോർമൽ സെൻസിൽ ഉപയോഗിക്കുന്ന വാസിന് പകരം വേർ ഉപയോഗിക്കാം എന്നാണ് നിയമം. Hence the answer is option D were. Question number thirteen. You may go home now. It not rain. Option A does not rain, option B is not raining, option C will not rain, option D has not rained. Right answer here is option B is not raining. ഇപ്പം വാക്യത്തിൽ നൗ ഉള്ളതുകൊണ്ട് now implies present continuous. Hence the right answer is option B is not raining. Question number fourteen. We seldom get rain in March. Option A have got, option B gets, option C get, option D will get. Right answer here is option C get. ഇവിടെ സെൽഡം എന്ന വാക്ക് സിമ്പിൾ പ്രസൻറ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് വരിക. Hence the right answer is option C get. Clear. Question number fifteen. Suresh walked to his office yesterday. Option A walked, option B was walking, option C has walking, option D walking. Right answer here is option A walked. Why? ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന യെസ്റ്റർഡേ എന്ന പദമുള്ളതുകൊണ്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഉത്തരമായി വരിക. Hence the right answer is option A walked. Question number sixteen. I feel a gentle breeze in the balcony. Option A felt, option B felting, option C have felt, option D feel. Right answer here is option D feel. ഇതൊരു പഞ്ചേന്ദ്രിയങ്ങളാൽ വിവേചിച്ചറിയുന്ന കാര്യമായതുകൊണ്ടാണ് സിമ്പിൾ പ്രസൻറ്റ് വരിക. സബ്ജക്റ്റായി വന്നതുകൊണ്ട് അതിനുശേഷം വി വൺ ഫോം വരണം എന്നാണ് നിയമം. Hence the right answer is option D, feel. Question number seventeen, Jamal work as a teacher for the last ten years. Option A was working, option B worked, option C will be working, option D has been working. Right answer here is option D, has been working. ഈ വാക്യത്തിൽ ഫോർ എന്ന പദം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. Hence the right answer is option D, has been working. Question number eighteen, he worked hard lest he dash fail. Option A will, option B would, option C should, option D could. Right answer here is option C should. Why? Lest ഉപയോഗിച്ച് രണ്ട് വാക്യങ്ങൾ കമ്പൈൻ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ ഷുഡ് ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the right answer is option C should. Clear? Question number nineteen, one third of the work be left for me to do. Option A are, option B were, option C is, option D have been. ഇവിടെ one third of the work ഇത് സിംഗുലർ സബ്ജക്റ്റാണ്. ഇവിടെ subject one third of the work, അത് സിംഗുലർ ആയതുകൊണ്ട് സിംഗുലർ വെർബാണ് ഉത്തരം വരേണ്ടത്. Hence the right answer is option C is. Question number twenty, on the way back to home they call at a tourist destination. Option A calls, option B calling, option C are calling, option D called. Right answer here is option D called. Called at. Called at meaning visited. That is the right answer. Okay, thank you.